ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കൈകോർക്കാം ലഹരിക്കെതിരെ എന്ന പ്രമേയത്തിൽ വിസ്ഡം സ്റ്റുഡന്റ്സ് തിരൂർ യൂണിറ്റ് സംഘടിപ്പിച്ച ടേബിൾ ടോക്ക് ശ്രദ്ധേയമായി. മെയ് 11-ന് പെരിന്തൽമണ്ണയിൽ വിസ്ഡം സ്റ്റുഡന്റ്സ് സംഘടിപ്പിക്കുന്ന കേരള സ്റ്റുഡന്റ്സ് കോൺഫറൻസിന്റെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൈകോർക്കാം ലഹരിക്കെതിരെ എന്ന പ്രമേയത്തിൽ വിസ്ഡം സ്റ്റുഡന്റ്സ് തിരൂർ യൂണിറ്റ് സംഘടിപ്പിച്ച ടേബിൾ ടോക്ക് പ്രോഗ്രാമിൽ വിവിധ രാഷ്ട്രീയ, വിദ്യാഭ്യാസ, സാമൂഹിക മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുത്തു. അൻവർ സാദത്ത് കള്ളിയത്ത് (MES central school chairman), CP അബ്ദുനാസർ (ജില്ലാ പാലിയേറ്റീവ് ട്രെയിനർ), KK റിയാസ് (യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി തിരൂർ മണ്ഡലം), മുഹ്ത്തസിം ബില്ല (തിരൂർ സാംസ്കാരിക വേദി സെക്രട്ടറി), സാഹിർ മാളിയേക്കൽ തുടങ്ങിയവർ സംവദിച്ചു. റായിഫ് കെ.വി എടക്കനാട് മോഡറേറ്ററായി ചർച്ച നിയന്ത്രിച്ചു. സുഹൈൽ എ (തിരൂർ മണ്ഡലം സെക്രട്ടറി) നന്ദി പ്രസംഗവും നിർവഹിച്ചു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണവും വിദ്യാർത്ഥികളിലും യുവതലമുറയിലുമുള്ള സാമൂഹിക ഉത്തരവാദിത്തബോധം വളർത്തുന്നതുമായ സംവാദം നാട്ടുകാരുടെയും വിദ്യാർത്ഥികളുടെയും വലിയ പ്രശംസ നേടി.
ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം എന്ന് പറയുമ്പോൾ ഇന്ന് കലാലയങ്ങളും അതുപോലെ തന്നെ ഹോസ്റ്റലുകളും അധർമ്മത്തിന്റെ കേന്ദ്രങ്ങളായി മാറുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദനമായി നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. വിദ്യാഭ്യാസം ഒരു കാലഘട്ടത്തിൽ വിലയിരുത്തിയിരുന്നത് മനുഷ്യരെ സംസ്കാരമുള്ളവരാക്കാൻ വേണ്ടിയാണ് വിദ്യാഭ്യാസമെന്നും വിദ്യാഭ്യാസം നേടിയ ഒരു മനുഷ്യൻ, ഒരാള് ലഹരി ഉപയോഗിക്കുകയില്ല, സ്റ്റാൻഡേർഡായി ജീവിക്കുമെന്നൊക്കെയാണ് കരുതിയിരുന്നത്. വില്യം ബട്ട്ലർ പോലെയുള്ള ആളുകൾ പറഞ്ഞത് "Education is a process by which a savage man turn to be a cultured" എന്നാണ്. അപരിഷ്കൃതരായ മനുഷ്യന്മാരെ സംസ്കരിക്കാൻ വേണ്ടിയാണ് വിദ്യാഭ്യാസം എന്നാണ് വിദ്യാഭ്യാസ വിചക്ഷണന്മാർ യഥാർത്ഥത്തിൽ എഡ്യൂക്കേഷൻ എന്നതിന് നിർവചനം നൽകിയിട്ടുള്ളത്. What is education എന്നതിന് അങ്ങനെയാണ് നിർവചനം നൽകിയത്. അതേപോലെ തന്നെ നമ്മൾക്ക് കേവലം വായിക്കാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ വേദഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കുന്നത്, യഥാ ആത്മവിദ്യ സങ്കോച സ്തവിദ്യ ഭയങ്കരം ഭയങ്കരവിധം ശൂന്യം വേതാള നഗരം തഥൈവ വിശ്വമഖിലം നഗരോദ്ഭുതം വിഭൂതി എന്നാണ്. എവിടെയാണോ ആത്മീയ ജ്ഞാനം നഷ്ടപ്പെടുന്നത് അവിടെ അന്ധകാര നിബിഡമാണ്. ഈ ആത്മീയ ജ്ഞാനമാണ് യഥാർത്ഥത്തിൽ മനുഷ്യരെ സംസ്കരിക്കാൻ വേണ്ടത്, വിദ്യാഭ്യാസമാണ് വേണ്ടത് എന്ന് ചർച്ച ചെയ്തു വെക്കുമ്പോ നമ്മൾ ഇന്ന് ഇങ്ങനെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഓരോ വാർത്തയിലും നമ്മൾ വായിക്കുന്നത് എന്താണ്? ഹോസ്റ്റലുകളിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു, അതുപോലെ തന്നെ നമ്മൾ വായിക്കുന്ന വാർത്ത, റാഗിംഗ് മുഖേന മിഹ്റിൻ എന്ന് പറഞ്ഞ ഒരു വിദ്യാർത്ഥിയെ കൊച്ചിയിൽ അതിരൂക്ഷമായി, ബ്രൂട്ടലായി, മാനസികമായി സമ്മർദ്ദത്തിന് വിധേയമാക്കി ആത്മഹത്യ ചെയ്തത് നമ്മൾ വായിച്ചത്.
വളരെ കാര്യമാത്ര പ്രസക്തമായ ഈ നാടിനെ ഏറ്റവും കൂടുതൽ നടുക്കിക്കൊണ്ടിരിക്കുന്ന, ഈ അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന, നിരവധിയായ മാതാപിതാക്കൾ സ്വന്തം മക്കളുടെ കൈകളാൽ കൊല ചെയ്യപ്പെട്ട, വളരെ ചുരുങ്ങിയ ഒരു 2 വർഷത്തിനിങ്ങോട്ടുള്ള ഒരു കോവിഡിന് ശേഷമുള്ള ഈ അവസാനത്തെ 2 വർഷം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, നമ്മുടെ മോഡറേറ്റർ സൂചിപ്പിച്ച പോലെ പല മേഖലയിലും വിദ്യാസമ്പന്നരായ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കുട്ടികളും എന്ന് വേണ്ട നാട്ടുകാരും അങ്ങനെ തുടങ്ങി എല്ലാ വിഭാഗം ആളുകളും ഈ മദ്യത്തിന്റെയും പ്രത്യേകിച്ചും മയക്കുമരുന്നിന്റെ കരാളഹസ്തങ്ങളിൽപ്പെട്ട് നാശത്തിന്റെ വഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഇതിനൊരു തടയിടണമെന്നുള്ളത് വളരെ കൂലങ്കുഷമായി ജനങ്ങളും ഗവൺമെന്റും രക്ഷിതാക്കളും നാട്ടുകാരും ഒക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന കാലം. ഭയാനകമായ പേടിപ്പെടുത്തുന്ന രാവുകളാണ് പല വീട്ടിലും ഇന്നുള്ളത്. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നാട്ടുകാരുള്ള തിരൂരിനെ പോലെയുള്ള പ്രദേശത്ത്, തിരൂരിന്റെ ചുറ്റുവട്ടത്തുള്ള പ്രദേശത്തൊക്കെ വളരെ ഭയാനകമായ സാഹചര്യമാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തെ നമ്മൾ നേരിടേണ്ടതുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിന് ഏറ്റവും ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള ഇടപെടലുകൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് തന്നെ തുടങ്ങണമെന്നാണ്. ഏതെങ്കിലും ഒരു കണ്ണി എവിടെങ്കിലും വെച്ച് ഈ സിന്തറ്റിക് ഡ്രഗിന്റെ ഇന്ന് ഗവൺമെന്റ് നിരോധിച്ച, അത് കർശനമായി നിരോധിച്ച ഒരു മേഖലയായതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഒരാളെ കണ്ടെത്തിയാൽ ഉടനെ അതിന്റെ വേരുകളും തായ് വേരുകളും അടിവേരുകളും തപ്പിപ്പോയിക്കൊണ്ട് എങ്ങനെ അതിന്റെ എല്ലാ മാർഗങ്ങളും അവിടെ വെച്ച് ഒരു സ്വാധീനത്തിനും ഇട കൊടുക്കാൻ കഴിയാത്ത വിധം അതിൽ ഇടപെട്ടുകൊണ്ട് അതിന് വേണ്ട രീതിയിലുള്ള പരിഹാരം നടത്തി അതിന്റെ എല്ലാ രംഗത്തും ആ കാഴ്ചപ്പാട് പോയിക്കൊണ്ട് അതിന് വേണ്ട തടസ്സങ്ങൾ ചെയ്തുകൊണ്ട് അതിന് നിയമപരമായ നിലപാടുകൾ നടത്തി അതിൽ എല്ലാ തരത്തിലുള്ള ഒരു പ്രോഹിബിഷനും അവിടെ നടത്താൻ കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇത് വിജയിപ്പിക്കാൻ കഴിയും.
യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറിയാണ് KK റിയാസ്. അദ്ദേഹത്തിന് തിരൂർ മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗമായി പ്രതിനിധിയായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള അദ്ദേഹത്തിന് ഈ രംഗത്ത് എന്താണ് രാഷ്ട്രീയപരമായിട്ട് സമൂഹത്തിൽ എങ്ങനെ ഇടപെടലുകൾ, തങ്ങളുടെ പങ്ക് എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്നുള്ള വിഷയത്തിൽ അദ്ദേഹം എന്തു പറയുന്നു എന്നുള്ളത് നമ്മൾക്ക്.
നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് ലഹരിയെക്കുറിച്ചാണ്. നമ്മൾ ഒരു ആണ്ടരതി പോലെ എപ്പോഴെങ്കിലൊക്കെ ഒരു ലഹരിയെക്കുറിച്ചൊരു പരിപാടി പല സംഘടനകളായിട്ട് നടത്തും. എന്നാൽ കഴിഞ്ഞ 1-2 മാസമായി ഇത് സംഭവം കാര്യമായിക്കണെന്നുള്ളൊരു ചിന്ത കേരളത്തിലെ പൊതുസമൂഹം അറിഞ്ഞു തുടങ്ങി. എങ്ങനെയാണ് ലഹരി വ്യാപിച്ചത് എന്നുള്ളത് എൻ്റെ ഒരു നോട്ടത്തിൽ, ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളെന്ന നിലക്ക് എൻ്റെ ഒരു നോട്ടത്തിൽ പറയാനുള്ളത്, നമ്മളതിനെ ഒറ്റപ്പെട്ട സംഭവങ്ങളായി കരുതി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു തെറ്റ്. ഒറ്റപ്പെട്ട സംഭവങ്ങളായി കരുതുകയും ഓരോ ലഹരി വിഷയങ്ങളെ നിസ്സാരവൽക്കരിക്കുകയും, അഥവാ നമ്മളോർത്ത വിഷയമല്ലല്ലോ, അത് അപ്പുറത്തുള്ള ജില്ലയിലല്ലേ, അപ്പുറത്തുള്ള സ്റ്റേറ്റിലല്ലേ എന്നുള്ള തലത്തിൽ അത് നിസ്സാരവൽക്കരിക്കുകയും ചെയ്തപ്പോഴാണ് ഇത് ഇത്രമാത്രം കേരളത്തിൽ പടർന്നു പന്തലിച്ചത്. നമ്മൾ പറയുന്നത് തെറ്റാണോ എന്നറിയില്ല. അഫാന് അവൻ്റെ വീട്ടിലെ അവൻ്റെ കുടുംബത്തിലെ 5 പേരെ കൊന്നതും, യാസിർ സ്വന്തം ഭാര്യയായ ഷിബിലിയെ കൊന്നതും, താമരശ്ശേരിയിലെ ആഷിക്ക് സ്വന്തം ഉമ്മാനെ കൊല്ലേണ്ടി വന്നു. ലഹരിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും പ്രതിരോധിക്കാനും വർത്തമാനം പറയാനും എന്നൊരവസ്ഥ കേരളത്തിലുണ്ടായി. അപ്പോഴാണ് നമ്മളെ വീട്ടിലെ അകത്തളങ്ങളിൽ ഈ സാധനം എത്തി എന്നുള്ളതും നമ്മുടെ മക്കൾ ഇത് ക്യാമ്പസിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിച്ചു തുടങ്ങി. മറ്റേത് അയൽവാസിയിലെ വീട്ടിലെ കറണ്ട് പോകുന്ന പോലെ നമ്മളവിടെ പോയിട്ടില്ലല്ലോ കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്ത് ഇതിനെ നിസ്സാരവൽക്കരിച്ചു, ഒറ്റപ്പെട്ട സംഭവങ്ങളായി കണ്ടു എന്നുള്ളതാണ് ഈ പറയുന്ന തലത്തിലേക്ക് കേരളത്തിലെ ലഹരി മാഫിയ പിടിമുറുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. കഞ്ചാവ് നമ്മളെന്താ പറയുക, റേഷൻ കടയിലൂടെ കള്ളു കൊടുക്കണമെന്ന് പറഞ്ഞ പോലെ കഞ്ചാവൊക്കെ മെഡിക്കൽ സ്റ്റോറിലും ഇവിടൊക്കെ എത്തിക്കും. ഞാൻ പറഞ്ഞു വരുന്നൊരു കണക്ക്, ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോകുന്ന കാലത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് രാഷ്ട്രീയം ഒരു പാർട്ടിയെയോ അല്ലെങ്കിൽ മറ്റു ഇതര പാർട്ടികളെയോ വിമർശിക്കാനുള്ളതല്ല, ഇതൊരു സത്യസന്ധമായ കണക്കാണ്. ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോകുന്ന കാലത്ത് 30 ബാറുകൾ മാത്രമാണ് നമ്മുടെ നാട്ടിലുണ്ടായത്. എന്നാൽ ഇന്ന് 624 ബാറുകൾ, ലൈസൻസ്ഡ് ബാറുകൾ കേരളത്തിലുണ്ട്. 319 ബാറുകൾക്ക് ലൈസൻസ് പുതുക്കാനും കൊടുത്തിട്ടുണ്ട്. ഈ ബാറ് വരുമ്പോ ഈ 319 നിലവിൽ ഇപ്പൊ എന്താണ്, വൈൻ ബാറുകളാണ്. പക്ഷേ ഈ ബാറ് ലൈസൻസ് എടുത്തു വരുമ്പോൾ അത് 3 സ്റ്റാർ ബാറുകളായിട്ടാണ് അപ്ഗ്രഡേഷൻ ചെയ്യുന്നത്.
2 ദിവസം മുന്നേ എന്നെ കാണാൻ വന്ന ഒരു സുഹൃത്തിന്റെ കഥ പറഞ്ഞു തരാം. ഒന്നുമല്ല, ആളൊരു പ്രവാസിയാണ്. ആ പ്രവാസി നന്നായിട്ട് ജോലി ചെയ്യും. അദ്ദേഹം 18-ാമത്തെ വയസ്സിൽ പ്രവാസ ജീവിതം നയിക്കൽ തുടങ്ങിയാണ്. വിശ്രമം എന്ന് പറഞ്ഞ സാധനം അദ്ദേഹം ജീവിതത്തിൽ എടുത്തിട്ടില്ല. കുടുംബത്തിന് വേണ്ടിയിട്ട് പോയതാണ്. അദ്ദേഹം പകലും രാത്രിയും ജോലി എടുക്കും, നല്ലോണം ജോലി എടുക്കും. അപ്പോ രാത്രി ജോലി എടുക്കുമ്പോൾ ഉറക്ക് കിട്ടാതിരിക്കാൻ സുഹൃത്തുക്കള് ആദ്യകാലത്തൊക്കെ ലഹരി വസ്തു മറ്റോ മദ്യം കാര്യങ്ങളൊക്കെ കൊടുത്ത്, ഇപ്പോ ഒരു 1.5 വർഷമായിട്ട് അദ്ദേഹം ഉറങ്ങാതിരിക്കാൻ ചെയ്യണ പണി നേരത്തെ പറഞ്ഞ പോലെ MDMA ആണ് ഉപയോഗിക്കുന്നത്. എൻ്റെ അടുത്ത് വരുമ്പോ അദ്ദേഹം രാത്രി ഉറങ്ങിയിട്ട് 4 മാസമായിട്ടുണ്ട്. 4 മാസമായിട്ടുണ്ട്. പ്രവാസ ലോകത്ത് അവിടെ ജീവിക്കുമ്പോ ഉറങ്ങിയില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷെ വീട്ടിൽ വന്നപ്പോ കുടുംബത്തിനാകെ അസ്വസ്ഥതയായി. കാരണം ആളെ കണ്ടാൽ എന്താ പറയാ, ഇവിടെ ചെറുപ്പക്കാരെക്കാട്ടി നല്ല പിന്നെ സുമുഖനാണ്. ഈ 4 മാസം ഉറങ്ങാത്തതോ 4 ദിവസം ഉറങ്ങാത്തതോ ഒരു ക്ഷീണവും ആ മനുഷ്യന്റെ മുന്നിലില്ല. പക്ഷെ വീട്ടുകാർക്കാണ് പ്രശ്നം, ഉറങ്ങാത്ത പ്രശ്നം. അപ്പോ വീട്ടുകാരും അദ്ദേഹം പറഞ്ഞു ഉറങ്ങണം, അതിനെന്തെങ്കിലും ഗുളികയാണ് വേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഗുളിക എഴുതുന്ന ഡോക്ടറൊന്നുമല്ല, ഞാൻ അതിന്റെ മുന്നേ 1-2 കേസുകളൊക്കെ ഇതേപോലത്തെ കേസുകൾ കേട്ടിരുന്ന വ്യക്തി എന്ന നിലയ്ക്ക് എൻ്റെ അടുത്ത് വന്നതാണ്. അദ്ദേഹത്തിന് ഉറങ്ങണം. ഞാൻ അപ്പോഴാണ് സത്യം പറഞ്ഞത്, ഇങ്ങനെ കേട്ടിട്ടുണ്ട്, പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, MDMA റിപ്പോർട്ടുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു MDMA ഉപയോഗിച്ചൊരു മനുഷ്യനെ എത്ര മാത്രം അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ജീവിതം കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുമെന്നുള്ളത് ഞാൻ ആ മനുഷ്യൻ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഉറങ്ങണ്ട, എനിക്ക് ബാക്കിയുള്ള ജോലി ചെയ്യണം, അല്ലെങ്കിൽ എല്ലാവരോടും സംസാരിച്ചിരിക്കണം. അപ്പൊ അയാളെ കണ്ടപ്പോ ഒരു കുഴപ്പമില്ല. പക്ഷെ കുഴപ്പം ഇവിടെ വരിക നേരത്തെ അൻവർ സാർ പറഞ്ഞ ഇവിടെ സിന്തറ്റിക് ഡ്രഗ്സ് ആണ് MDMA. എന്തായാലും 4 വർഷം കഴിയുമ്പോൾ ന്യൂറോപ്പതിക്ക് മാരക രോഗങ്ങൾ വന്നിട്ട് ആ മനുഷ്യന് ഒന്നുമില്ലാതാവും. അതാണ് MDMA കുഴപ്പം. പിന്നെ നമ്മൾ ഏത് രീതിയിലാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് ആ രീതിയിലേക്ക് നമുക്ക് വരാം. ഇത്തരം വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ രക്ഷിതാക്കൾ മോഡലാവണം. റോൾ മോഡൽ ആരാന്ന് പറഞ്ഞിട്ട് ആ കുട്ടി പറയണം. വിദ്യാർത്ഥികളാണ് എൻ്റെ വാപ്പയാണ് എൻ്റെ മോഡൽ. നമ്മൾ മതം പറഞ്ഞ മതത്തിനപ്പുറം പ്രവാചകനായിരിക്കണം നമ്മളെ മോഡല്, ഒക്കെ മാറ്റി നിർത്തി. അതൊക്കെ നമ്മൾ പഠിച്ച സാധനങ്ങളാണ്. അതിലപ്പുറം പ്രാവർത്തികമാകുന്ന തരത്തിൽ ആ കുട്ടി കാണുന്നത് രക്ഷിതാക്കളെയാണ്. ആ രക്ഷിതാക്കളായിരിക്കണം മോഡൽ.
നമ്മുടെ ചെറുപ്പക്കാരെ ആട്ടിത്തെളിച്ച് കൊണ്ടുപോയിട്ട് അവരെ ഏതൊക്കെയോ കട്ടിലുകളിൽ കെട്ടിയിടുന്ന ഈ പ്രൊക്യൂസ്റ്റസുമാരെ ഒന്ന് കൊല്ലാൻ തിസ്യൂസുമാരെ എവിടെ എന്ന് വയലാർ ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ ഓരോ സമയത്തും നമുക്ക് ഇതുപോലെ ഓരോ പ്രതിസന്ധികൾ ഉണ്ടാവാറുണ്ട്. പല സമയത്ത് സമൂഹം പല പ്രതിസന്ധികളും കടന്നു പോകും. ദൗർഭാഗ്യവശാൽ നമ്മൾ നേരിടേണ്ടി വന്നത്, പ്രത്യേകിച്ച് കൊറോണയ്ക്ക് ശേഷം നമ്മൾ നേരിടേണ്ടി വന്നത്, നമ്മുടെ പുതിയ തലമുറ അറിഞ്ഞോ അറിയാതെയോ എത്തിപ്പെട്ട ഈ മയക്കുമരുന്നിൻ്റെയും അതോടൊപ്പം ചേർത്ത് പിടിക്കാവുന്ന അവരുടെ അക്രമ വാസനയുടെയും ഒരു പ്രതിസന്ധിയുടെ മുമ്പിലാണ് ഇന്ന് സമൂഹം എത്തിപ്പെട്ടിരിക്കുന്നത്. ഇത് ഞാൻ ചേർത്ത് പറയാൻ കാരണം മയക്കുമരുന്ന് പോലെ തന്നെ പ്രധാനമാണ് കുട്ടികളുടെ അക്രമ വാസന എന്ന് പറയുന്നത്. താമരശ്ശേരിയിലെ സഹബാസിനെ കൊന്ന കുട്ടികളാരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, അവരാരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരല്ല. നല്ല കുട്ടികളാണ്, നന്നായി പഠിക്കുന്ന കുട്ടികളാണ്, അവരാരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ അല്ല. അതിലേറ്റവും ഭീതിപ്പെടുത്തുന്ന കാര്യം, ഷഹബാസിനെ കൊന്ന ആ കൊലപാതകികളുടെ ഇൻസ്റ്റാ അക്കൗണ്ടിലെ ഫോളോവേഴ്സിന്റെ എണ്ണം കുത്തനെ ഉയർന്നു എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കണം, അവരെ ഫോളോ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം, ചെറുപ്പക്കാരുടെ എണ്ണം ഈ കൊലപാതകികൾക്ക് വലിയ ആരാധകരാണ്, അവർക്ക് വലിയ ഫാൻസാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഇതൊന്നും അറിയാത്ത, ഇതൊന്നും കേട്ടിട്ടില്ലാത്ത ഒരു തലമുറ ഇന്ന് അവരുടെ ഇൻസ്റ്റയിൽ ഇന്ന് അവർ ജീവിക്കുന്നുണ്ട്. അവരോട് സംസാരിക്കാൻ നമുക്ക് വേദികളുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ ആരോടാണോ ഇതൊക്കെ പറയാൻ ഉദ്ദേശിക്കുന്നത്, അവർ നമ്മളെ കേൾക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ അറിയും. നമ്മൾ പറയുന്നത് നമ്മൾ നമ്മളോട് തന്നെ പറയുകയും ചിലപ്പോൾ നമ്മൾ പരിതപിക്കുകയും പരിഹാരം പറയുകയും ആശ്വസിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ മാത്രമാണ്. ഇത് കേൾക്കേണ്ട ഒരു തലമുറ നമ്മളെ മുമ്പിൽ എത്തിപ്പെടുന്നില്ലുണ്ടെങ്കിൽ നമ്മൾ അവരെ മുമ്പിൽ എത്തുന്നില്ല എന്നുള്ള ഒരു വലിയൊരു ഗ്യാപ്പ് നമുക്കിടയിലുണ്ട്. അത് പരിഹരിക്കുക, അല്ലെങ്കിൽ ആ ഒരു മതിൽ പൊളിക്കുക എന്നതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്.
ലഹരി ആസക്തി കൂടി അക്രമത്തിനും അരാജകത്വത്തിനും അധർമ്മത്തിന്റെ വഴികളിലൂടെയും ചങ്ങലക്കെട്ടായി ശൃംഗാരം തീർക്കുമ്പോൾ എങ്ങനെയാണ് അതിലേക്ക് വരാനുള്ള പ്രവേശ കവാടം തുറന്നിട്ടത് എന്നതിന്റെ ഒരു ആലോചന വൃന്ദം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യന്റെ ഹൃദയത്തിലാണ് ആദ്യം ക്ഷണിതാവായി വരുന്നത്. അത് എവിടെ നിന്നോ ലഭ്യമാകാതെ വരുമ്പോൾ അതിന്റെ പ്രവേശ കവാടം കിട്ടുന്നിടത്തേക്ക് എത്ര നല്ല സുന്ദരമായ ഭവനങ്ങളിൽ താമസിക്കുന്ന വിദ്യാർത്ഥിയായാലും ഒരു മനുഷ്യനായാലും എവിടെ നിന്നോ കിട്ടാവുന്ന ആ അത്യാഹ്ലാദത്തിലേക്ക് വഴി നടത്തി പാഥേയം നടത്താനാണ്, പാഥേയത്തിലേക്ക് പോകാനാണ് ശ്രമം നടത്തുന്നത്. വീടുകളിൽ നിന്ന് ഞാൻ പറഞ്ഞു, മല്ലം യർഹം സ്വഗീറന വലം യുവക്കിർ കബീറന. നേരത്തെ പറഞ്ഞ കൗമാരത്തിന്റെ വിഷയങ്ങളിൽ നിന്ന് വരുമ്പോൾ അവിടെ ഏവരും ഇഷ്ടപ്പെടാത്തൊരു വാക്യമാണെന്ന് ഉപദേശം. അത് സാരോപദേശമായി മാറുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അത് ഇഷ്ടപ്പെടാതെ വരുന്നത്. ഒരു മകനെ വിളിച്ച് പറയുന്ന ഭാഗങ്ങളിലൊക്കെ ഏറ്റവും ധർമ്മമായിക്കൊണ്ട് കാരുണ്യ രൂപത്തില് വിളിയാളം കൊടുത്താൽ ആ പ്രതിധ്വനി ആ കുട്ടിയുടെ ഹൃദയത്തിലേക്ക് വരും. ഒരു കുട്ടി കാണിക്കുന്ന ചെറിയ ചെറിയ വൈകല്യങ്ങളോ വൈകൃതങ്ങളോ വലിയ വിഷയീഭവങ്ങളാക്കിക്കൊണ്ട് അതിൽ നിന്ന് രൂഢമൂലമാക്കി അവനെ മാറ്റി നിർത്തപ്പെട്ട് ശത്രുവാക്കാനാണ് പലപ്പോഴും പലരും ശ്രദ്ധിക്കുന്നത്. ഉദിമതിയ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളിൻ, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ, ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? താലേലെ പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട് സ്നേഹക്കാവാണ്, ഉമ്മ മധുരക്കനിയാണ്. ഈ അമ്മയെ പറ്റി ഇത്രയും മധുരക്കനിയായ അമ്മയിൽ നിന്ന് അല്പം സ്വല്പം അകന്നകന്ന് അനൽപമായി അവന്റെ കൂട്ടുകാരിൽ നിന്ന് എന്തോ കിട്ടിയ ആ മധുരാർപ്പം അത് അധർമ്മമായിരുന്നു.
വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളാണ് അവരുടെ പരിഹാരങ്ങളെ പറ്റി ഭൗതിക തലത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഒരുപാട് പരിഹാരങ്ങളെ പറ്റി പറഞ്ഞു. വിദ്യാർത്ഥികൾ കാണിക്കുന്ന അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ആക്രമണങ്ങൾ, കൊലപാതകങ്ങൾ, അധാർമികതകളിലൊക്കെ അതൊക്കെ ന്യൂജൻ കുട്ടികളല്ലേ, അതൊക്കെ പുതിയ തലമുറയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു ഉത്തരവാദിത്തമല്ല നമുക്കുള്ളത്. നേരെ മറിച്ച് ഈ ഒരു വിഷയത്തിൽ പരിഹാരങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. ഭൗതികപരമായ ഒരുപാട് പരിഹാരങ്ങൾ പറഞ്ഞു. എന്നാൽ ഇത് നടപ്പിലാക്കേണ്ടത് നമ്മുടെ സമൂഹമാണ്, വിദ്യാർത്ഥികളാണ്. ഈ ഒരു പരിവർത്തനം അവരുടെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ നിന്ന് വരേണ്ടതുണ്ട്. മനോവ്യവസ്ഥയിൽ അവരുടെ മാനസിക രംഗത്ത് പരിവർത്തനം ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു പ്രശ്നങ്ങളെല്ലാം മുമ്പുമുണ്ടായിരുന്നു. എന്നാൽ കുറ്റകൃത്യങ്ങളിൽ കുറ്റബോധമില്ലാത്ത, അതിനെല്ലാം ന്യായീകരിക്കുന്ന, കഞ്ചാവ് നിയമപരമാക്കണമെന്ന് ചാനൽ ചർച്ചയിൽ യാതൊരു ഉളുപ്പുമില്ലാതെ പറയുന്ന കൗമാര തലമുറയെ ഇന്ന് പ്രേരിപ്പിച്ചത് അവരുടെ ചില ചിന്താഗതികളാണ്, ജീവിതത്തോടുള്ള ചില കാഴ്ചപ്പാടുകളാണ്. അതാണ് നമ്മൾ പരിഹരിക്കേണ്ടത്. അങ്ങനെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് പരിഹാരം നിർദ്ദേശിക്കാൻ സാധിക്കണം.
Jan Media News, Tirur.